നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം കർക്കിടക മാസത്തിലെ ഒരു ആചാരത്തിനെ കുറിച്ചാണ് കേട്ടോ. സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് എന്നും എപ്പോഴും നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു ആചാരത്തിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു പൂജയെക്കുറിച്ചാണ്. ഇപ്പോൾ സാധാരണ അത് അമ്പലങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ കൂടെ നമ്മൾ വീടുകളിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമ്പത്ത് ഉള്ള സമ്പത്ത് നിലനിൽക്കാനും കൂടുതൽ സമ്പത്ത് വരാനും സമ്പത്ത് ഇല്ലാത്തവർക്ക് ഇനി ലഭിക്കാനും വേണ്ടി നമുക്ക് ഈ കാര്യം നമ്മുടെ വീടുകളിൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പം ഞാൻ കർക്കിടക മാസത്തിലെ ആചാരങ്ങളെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടു നോക്കുക. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക ഈ പൂജ ചെയ്യാൻ. ഇപ്പോൾ നാളെയാണ് ആ ആഴ്ച മുപ്പട്ട് വെള്ളിയാഴ്ച വരുന്നത്. നാളെ നിങ്ങൾക്ക് മുപ്പട്ട് വെള്ളിയാഴ്ച ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ കർക്കിടക മാസത്തിൽ 5 വെള്ളിയാഴ്ച വരുന്നുണ്ട്. ആ വെള്ളിയാഴ്ചകളിൽ ഏതെങ്കിലും ഒരു ദിവസം കൂടി നിങ്ങൾക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ പറ്റുമെങ്കിൽ ഈ 5 വെള്ളിയാഴ്ച ചെയ്താൽ വളരെ നല്ലതാണ്. നമ്മുടെ സൗഭാഗ്യം എപ്പോഴും നമുക്ക് നിലനിൽക്കാനും ഇനി ഇല്ലാത്ത സൗഭാഗ്യങ്ങൾ കിട്ടാനും വേണ്ടി ഉള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ പൊട്ടിയെ കളഞ്ഞ് ശ്രീ ഭഗവതി നമ്മുടെ വീടിന്റെ ഉള്ളിൽ വന്നൂലേ, ആ ശ്രീ ഭഗവതി നമ്മളെ വീട്ടിൽ നിരന്തരം ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കാര്യം ഞാൻ പറയണത്. അപ്പം എന്താ വെച്ചാൽ ഭഗവതിക്ക് വേണ്ടി നമ്മളൊരു പൂജ ചെയ്യുകയാണ്. സാധാരണ നമുക്ക് വീട്ടിൽ ചെയ്യാൻ കഴിയാത്തൊരു പണ്ടൊക്കെ നമ്മൾ ക്ഷേത്രങ്ങളിൽ ഭഗവത് സേവയായിട്ടും ഗണപതി ഹോമൊക്കെ ആയിട്ട് കൊടുക്കുക പതിവ്. ഇപ്പം നമുക്ക് ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും അമ്പലത്തിലൊക്കെ പോയി ഭഗവത് സേവയിൽ പങ്കുചേരാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഇരിക്കുന്ന സമ്പത്ത് പോവാതിരിക്കാനും ഇത് വളരെ നല്ലൊരു പൂജയാണ്. അതിന് വേണ്ടത് ഒരു നിലവിളക്കാണ്. നമുക്ക് നമ്മുടെ വീടുകളിൽ ഹിന്ദു ഭവനത്തിൽ പ്രത്യേകിച്ച് വേണ്ടതാണ് നിലവിളക്ക്. ആ നിലവിളക്ക് എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ. അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് കുങ്കുമമാണ്, കുറച്ച് മഞ്ഞൾ, കുറച്ച് ചന്ദനം, കുറച്ച് പൂവ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ ഈ പൂജയ്ക്ക്. ഭഗവത് സേവ അമ്പലത്തിൽ ചെയ്യുന്നതിന് പകരം നമ്മുടെ വീടുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറയണത്. ഇത് നിങ്ങൾ പൂജയ്ക്ക് വേണ്ടി നിലവിളക്ക് വേണമെന്ന് പറഞ്ഞല്ലോ. പൂജ അപ്പോൾ നമ്മൾ ആദ്യം പൂജാ റൂം എപ്പോഴും നല്ല വൃത്തിയും ശുദ്ധമായിട്ട് ഇരിക്കണം. അപ്പോൾ നമുക്ക് നിലവിളക്ക് ഒരു നാക്കലയിൽ വെക്കണം. നാക്കലയിൽ വെച്ച് വിളക്കിന് നല്ല വൃത്തിയായ വിളക്കല്ലേ, അതിന് കുങ്കുമപ്പൊട്ടും ചന്ദനമൊക്കെ വെക്കാം കേട്ടോ. പറ്റുമെങ്കിൽ മഞ്ഞളും ചാലിച്ച് വെക്കാം. ആ കുങ്കുമപ്പൊട്ട് വെച്ച ശേഷം അത് തലക്കിലും നെഞ്ചത്തും അത് കാക്കിലും ആ ഒരു ഭഗവതിയായിട്ട് സങ്കല്പിക്കുക. ആ വിളക്കിനെ ഭഗവതിയായിട്ട് സങ്കല്പിക്കുക, ശ്രീ ഭഗവതിയായിട്ട് സങ്കല്പിച്ച് നമ്മളെങ്ങനെ പൊട്ട് തൊടുന്നോ അതുമാതിരി നെറ്റിയിലും അതുമാതിരി ആ വിളക്കിന്റെ നടുഭാഗത്തും കാക്കിലും പൊട്ട് വെക്കണം. പൊട്ട് വെച്ച് ഇനി ഒരു പുഷ്പം ചാർത്താം. നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു മുക്കുറ്റിയെങ്കിലും പറിച്ച് വെക്കാം. അല്ലെങ്കിൽ തുളസി എല്ലാവർക്കും കിട്ടുന്നതല്ലേ, തുളസിയെങ്കിലും നെറുകയിൽ വെക്കുക.
ഒരു ആ പൊട്ട് വെച്ചതിൻ്റെ മേലെ ഒട്ടിച്ച് വെച്ചാൽ അത് ആ പൂവ് അവിടെ ഇരിക്കും. എന്നിട്ട് അത് വിളക്കൊരുക്കി അതിൽ നല്ലെണ്ണ ഒഴിച്ച് വെക്കുക. നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യോ ഒഴിക്കാം കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങളെ സൗകര്യത്തിന് നെയ്യ് ഒഴിക്കാം. വിളക്ക് തിരിയിടുന്നത് കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഈ രണ്ട് തിരിയായിട്ട് രണ്ട് തിരിയിടുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു പറ്റുമെങ്കിൽ കുറച്ച് അരിപ്പൊടി കൊണ്ട് താഴത്ത് ഒരു ശ്രീചക്രം വരയ്ക്കാൻ പറ്റുവെച്ചാൽ വരയ്ക്കാം. അങ്ങനെ കോലം വരയ്ക്കാൻ അറിയില്ലെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് പൂജയ്ക്ക് വേണ്ട പുഷ്പങ്ങൾ വേണം. തെച്ചി, തുളസി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പൂക്കൾ നമുക്ക് വെക്കാം, പുഷ്പങ്ങൾ വെക്കാം. അതുമാതിരി തന്നെ കുറച്ച് കുങ്കുമം വേണം. കുങ്കുമം കുറച്ച് അധികമായിക്കോട്ടെ. ഒരു കുങ്കുമ ഡബ്ബ നിങ്ങൾ വാങ്ങിയാലും മതി, അല്ലെങ്കിൽ കുങ്കുമം ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ കുങ്കുമം വീട്ടിലുണ്ടാക്കി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കുങ്കുമം വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ ആ വിളക്കിന് എതിരായിട്ട് കഴിയുമെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. വിളക്കിന് അഭിമുഖമായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് പൂജ ചെയ്യാം കേട്ടോ. അപ്പോൾ പൂജ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ വെറും തറയിലിരിക്കാൻ പാടില്ല. അതുമാതിരി വിളക്കും നമ്മൾ നാക്കലയിലാണ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പീഠത്തിൻ്റെ മുകളിൽ വെക്കണം. നാക്കലയിൽ വെക്കാൻ നല്ലത് നമ്മൾ പൂജ ചെയ്യുമ്പോൾ പുഷ്പം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളും ദേവിക്ക് അഭിമുഖമായിട്ട് ഇരിക്കുക, അതുമാതിരി തറയിലിരിക്കാതിരിക്കുക. പിന്നെ എപ്പോഴും നമ്മളും നെറ്റിയിൽ കുങ്കുമം വെച്ചിരിക്കണം. സുമംഗലികളാണെങ്കിൽ സീമന്തരേഖയിലും പൂവ് അല്ല കുങ്കുമം വെച്ചിരിക്കണം. അതിന് ശേഷം നമ്മൾ തറയിൽ ചമ്മറം അടിഞ്ഞിരിക്കാൻ കഴിയുമെങ്കിൽ ചമ്മറം അടിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ഒരു പലക വെച്ച് അതിൻ്റെ മുകളിലും കൂടി ഇരിക്കുക കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മൾ നല്ല മനസ്സോട് നല്ല വേറൊരു ചിന്തയിരിക്കാൻ പാടില്ല നമ്മൾ ഈ പൂജയിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഒരു ആലോചന ഉണ്ടാവാൻ പാടില്ല. ദേവിയെ മാത്രം, ശ്രീ ഭഗവതിയെ മാത്രം മനസ്സിൽ നനച്ചുകൊണ്ട് ഈ പൂജ ചെയ്യാം കേട്ടോ. അതുമാതിരി വിളക്കിൻ്റെ അടുത്ത് ഒരു കിണ്ടിയിൽ വെള്ളം നിറച്ച് വെക്കണം കേട്ടോ. നിങ്ങൾ കിണ്ടിയിൽ വെള്ളം വെക്കാൻ പറ്റിയില്ലെങ്കിൽ പഞ്ചപാത്രം കിട്ടും, പഞ്ചലോകത്തിൻ്റെ ചെറിയ ചെമ്പ് കിട്ടും, അങ്ങനെ അതിൽ നിറച്ച് വെച്ചാലും മതി. അതിലും ഒരു തുളസിപ്പൂ ഇട്ട് വെക്കുക. അപ്പോൾ കുങ്കുമം പുഷ്പമൊക്കെ റെഡിയാക്കിയ ശേഷം നമുക്ക് വേണ്ടത് ഈ പൂജ ചെയ്യുമ്പോൾ ചൊല്ലേണ്ട നാമങ്ങളാണ്. വിളക്ക് പൂജയ്ക്ക് എന്ന് പറഞ്ഞൊരു നാമം പുസ്തകം കിട്ടും. അങ്ങനെ നമ്മളുടെ കയ്യിലില്ല വിചാരിച്ചാൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ എല്ലാവർക്കും ലളിത സഹസ്രനാമം അറിയാലോ. അപ്പം നമ്മൾ എല്ലാവരും വിഷ്ണു സഹസ്രനാമം ലളിത സഹസ്രനാമം ചെല്ലണം വീടുകളിൽ. അപ്പം ആ ലളിത സഹസ്രനാമം ഇല്ലെങ്കിൽ വാങ്ങി വെക്കുക. വാങ്ങി വെച്ചിട്ട് ഈ പുസ്തകം കാണാതെ അറിയുന്നവരാണെങ്കിൽ പുസ്തകത്തിൻ്റെ ആവശ്യമില്ല, അങ്ങനെ അർച്ചന ചെയ്യാം. അറിയാത്തവരാണെങ്കിൽ നമ്മൾ ഇടത്തെ ഭാഗത്ത് കയ്യിൽ ബുക്കിൽ വെച്ച് വലത്തെ കൈ കൊണ്ട് നമുക്ക് അർച്ചന ചെയ്യാം കേട്ടോ. അപ്പോൾ ഭഗവതി വിളക്ക്, നിലവിളക്കാണ് ഭഗവതി, ശ്രീ ഭഗവതിയായിട്ട് നമ്മൾ സങ്കല്പിച്ച് ഇത് നമ്മൾ കിണ്ടിയിൽ വെള്ളം വെച്ച് അതിൽ തുളസിയില ഇട്ടു. അതിന് ശേഷം നമ്മൾ പുഷ്പം അതുമാതിരി കുങ്കുമം വെച്ചിട്ടുണ്ട്. കഴിയുമെങ്കിൽ ഒരു വെറ്റില, അടയ്ക്ക, ഒരു പഴം, രണ്ട് പഴം വെച്ചാലും കുഴപ്പമില്ല. ഒരു പഴം, എന്തെങ്കിലും ഒരു പഴം, ഒരു വെറ്റില, അടയ്ക്ക, പഴം, ഒരു നാണയം, ഒരു പഴവും വെച്ചിട്ട് നിവേദ്യത്തിനാണ് കേട്ടോ അത്. അതവിടെ വെച്ച ശേഷം നമ്മൾ പുസ്തകം ഉണ്ടെങ്കിൽ വായിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇടത്തെ കയ്യിൽ ഇടത്തെ ഭാഗത്ത് പുസ്തകം വെച്ച് വലത്തെ കൈ കൊണ്ട് ഈ ഇതുമാതിരിയില്ലേ 3 വിരൽ ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാം. ഈ 3 വിരൽ പിടിക്കുകയാണ് നല്ലത്. ഇങ്ങനെ 3 വിരൽ പിടിച്ച് ആ കുങ്കുമം ഓരോ പ്രാവശ്യം എടുത്ത് പൂജ ചെയ്യണം. അതിന് മുന്നേ ഞാൻ പറയണ ഒരു കാര്യം എന്താ വെച്ചാൽ, ആ പൂജ നമ്മൾ പൂജ ആരംഭിക്കണതിന് മുന്നേ ഈ പൂജയ്ക്ക് ഒരു തടസ്സവും ഇല്ലാതെ നമ്മളിപ്പോൾ ഒരാഴ്ചയല്ല 5 ആഴ്ച ചെയ്യണമെങ്കിൽ ചെയ്യാം, 3 ആഴ്ച ചെയ്യാം, എത്ര ആഴ്ച വേണമെങ്കിൽ നമുക്ക് ഈ വെള്ളിയാഴ്ചകൾ ചെയ്യാം. അപ്പോൾ ഈ പൂജകൾക്ക് നമുക്ക് തടസ്സം വരാതിരിക്കാനും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവാൻ വേണ്ടി തടസ്സമില്ലാതിരിക്കാനും നമ്മൾ ആദ്യം വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വിഘ്നേശ്വരൻ്റെ ഏതെങ്കിലും ഒരു ശ്ലോകം അറിയിച്ചാൽ അത് ചൊല്ലാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ആ ഒരു ഇത് ചെറുതായിട്ടൊന്ന് ചൊല്ലിയാലും മതി. ചൊല്ലി ആ വിഘ്നേശ്വരന് വേണ്ടി അല്ലെങ്കിൽ ഗണപതിക്ക് വേണ്ടി ഒരു പൂവ്, ഒരു പുഷ്പമെടുത്ത് ആ നിലയിൽ വെക്കുക. നമ്മൾ നാക്കല വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ ലളിത സഹസ്രനാമം നമ്മൾ കയ്യിലുണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കാണാതെ അറിയുന്നവർക്കാണെങ്കിൽ കാണാതെ ചെല്ലാം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി ഞാനാണ് പുസ്തകം കയ്യിൽ വെച്ചിട്ട് ഈ 3 വിരൽ ഇങ്ങനെ പിടിച്ച ശേഷം ഓരോ നുള്ള് കുങ്കുമം എടുത്ത് ദേവിയുടെ ഓരോ അർച്ചനകളും പേര് ആ ഓരോ നാമം ഓരോ വാചകങ്ങളും നമ്മൾ ചൊല്ലുമ്പോഴും ഓരോ നുള്ള് കുങ്കുമം എടുത്ത് ദേവിയുടെ കാക്കിൽ വെക്കുക, ആ വിളക്കിൻ്റെ അടിയിൽ വെക്കുക. ദേവിയായിട്ട് സങ്കല്പിക്കുമ്പോൾ അത് ദേവിയുടെ പാദങ്ങളായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഈ കുങ്കുമത്തിനെ എടുത്ത് ഓരോ നുള്ള് നുള്ള് ഈ ലളിത സഹസ്രനാമം കഴിയുന്ന വരെ ഓരോ നുള്ള് കുങ്കുമം എടുത്ത് ആ ദേവിക്ക് അർച്ചന ചെയ്യുക. നമ്മുടെ കൈകൊണ്ട് തന്നെ നമ്മൾ അർച്ചന ചെയ്യണം. ഇപ്പം അതിനു മുന്നേ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ അർച്ചന ചെയ്യുമ്പോഴും അതുമാതിരി ഗണപതിക്ക് പൂജ ചെയ്യുമ്പോഴും ആദ്യം തന്നെ കിണ്ടിയിൽ വെള്ളം എടുത്ത് നമ്മൾ കൈയൊന്ന് ശുദ്ധം ചെയ്യണം കേട്ടോ. തുള്ളി വെള്ളം എടുത്ത് നമ്മൾ ശുദ്ധം ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്തൊന്നും നിങ്ങൾ ചെയ്യേണ്ട, കാരണം നമുക്ക് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭഗവതിക്ക്, ശ്രീ ഭഗവതിക്ക് പൂജ ചെയ്യാൻ, മഹാലക്ഷ്മിക്ക് പൂജ ചെയ്യാൻ ഏറ്റവും ഉത്തമ സമയം സന്ധ്യ നേരമാണ് കേട്ടോ. നമ്മൾ വിളക്ക് കൊളുത്തി നാമം ചെല്ലണ സമയമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. ഒരു 5 മണി തൊട്ട് 6 മണിയുടെ ഉള്ളിൽ ചെയ്താൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാണ് നല്ല സമയം, നമുക്ക് 5 മണി തൊട്ട് 6 മണി വരെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ പൂജകളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ നാമം ചൊല്ലിക്കഴിയുന്നവരെ ഈ കുങ്കുമം നമുക്ക് ദേവിക്ക് അർച്ചന ചെയ്യണ മാതിരി ഓരോന്ന് പറഞ്ഞ് നമ്മൾ ആ നാമങ്ങൾ ഓരോ വാക്കുകളും പറഞ്ഞ് ദേവിക്ക് അർച്ചന ചെയ്യാം. പൂജ ചെയ്ത് കിട്ടുന്ന ഈ പൂവും അതേമാതിരി കുങ്കുമം ഉണ്ടല്ലോ, നമ്മൾ പൂവും കുങ്കുമം ഇട്ടിട്ടാണ് അർച്ചന ചെയ്യുന്നത്. ആ പൂവും കുങ്കുമം നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കാം. കുറച്ച് നമുക്ക് വേണ്ടി എടുത്ത് വെക്കാം. ബാക്കി സുമംഗലികളായ സ്ത്രീകൾക്ക് കൊടുക്കാം. മറ്റുള്ള എല്ലാവർക്കും കൊടുക്കാം. കുട്ടികൾക്കും വയസ്സായവർക്കും എല്ലാവർക്കും കൊടുക്കാം. പ്രത്യേകിച്ച് സുമംഗലികൾക്ക് കൊടുക്കണം. അത് അവർ സീമന്തരേഖയിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദേവി കടാക്ഷം ഉണ്ടാവും, ഭഗവതി കടാക്ഷം എപ്പോഴും ഉണ്ടാവും എന്നാണ് പറയുക. ഈ പൂവും കുങ്കുമമൊക്കെ ഇട്ട് നമ്മൾ അർച്ചന ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ കിണ്ടിയിലെ വെള്ളം എടുത്ത് ഒരു തുള്ളി വെള്ളം എടുത്ത് കൈ ഒന്ന് ശുദ്ധാക്കുക. അർച്ചന ചെയ്തതല്ലേ, ഒന്ന് ശുദ്ധാക്കിയ ശേഷം നമ്മൾക്ക് ദശാങ്കോ ചന്ദനത്തിരിയോ കത്തിച്ച് അതിനെ ഒന്ന് ആരതി കൊടുക്കാം കേട്ടോ. നമുക്ക് ദീപാരാധന കൊടുത്ത് ദീപം കത്തിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പുക നമുക്ക് ഏറ്റവും നല്ലത് ദശാങ്കോ അഷ്ടാംഗോ തന്നെയാണ്. പുകച്ച് ദേവിയെ നല്ലോണം പ്രാർത്ഥിച്ച് കാക്കിൽ നമസ്കരിച്ച് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവണേ, എല്ലാ കാര്യങ്ങളിലും നമുക്ക് തടസ്സമില്ലാതെ വിജയം നമുക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ശേഷം നമുക്ക് പൂജ നിർത്തി മറ്റുള്ളവർക്കും ഈ പ്രസാദം കൊടുക്കാം. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.